അസ്സലാമു അലൈക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഈരാറ്റുപേട്ടയിലെ മൂന്ന് മഹല്ലുകളും അതിന്റെ കീഴിലുള്ള മുഴുവൻ നിസ്കാര പള്ളികളും മറ്റ് നിസ്കാര കേന്ദ്രങ്ങളുമെല്ലാം സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടി ഈരാറ്റുപേട്ടയിൽ വ്യാപകമായി നടത്തിയ കളക്ഷനിൽ തെക്കേക്കരയിൽ നിന്ന് ഏതാണ്ട് 7 ലക്ഷം രൂപയുടെ അടുത്തും മറ്റ് മഹല്ലുകളിൽ നിന്ന് 23 രൂപയും 25 രൂപയും ലഭിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അൽഹംദുലില്ലാ അടുക്കുകയും 73 ലക്ഷം 30 ലക്ഷത്തി 32 ലക്ഷം രൂപ നമുക്കിപ്പോ കൈവശം വന്നിട്ടുണ്ട്. ഈ സിയാനയുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതാണ്ട് കണക്കാക്കിയത് ഒരു 30 ലക്ഷം രൂപയാണ്. പിന്നീട് അവരുടെ ആശുപത്രിവാസം, അനുബന്ധ ചെലവുകൾ എല്ലാം കൂടി ഒരു 2-3 ലക്ഷം കൂടെ നമ്മൾ കണക്ക് ലക്ഷ്യം വെച്ചിരുന്നു. അൽഹംദുലില്ലാ, തുറന്ന മനസ്സോടെ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾ പ്രതീക്ഷയേക്കാൾ വലിയ സംഭാവന ഇങ്ങോട്ട് വിളിച്ചു തരികയായിരുന്നു. പാവപ്പെട്ടവരും സാമ്പത്തിക ശേഷിയുള്ളവരും ചെറുപ്പക്കാരും കുട്ടികളും അടക്കം അവരവരുടെ കൈവശമുള്ള സംഖ്യ ഈ ഒരു വലിയ സഹായത്തിനായി ചെലവഴിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഒരു അത്ഭുതം തന്നെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. തെക്കേക്കരയിൽ തന്നെ 4-5 മണിക്കൂർ കൊണ്ടാണ് 7 ലക്ഷത്തോളം രൂപ പിരിഞ്ഞു കിട്ടിയത്. ഈരാറ്റുപേട്ടയിൽ ടോട്ടൽ രണ്ട് കരകളിലും മൂന്ന് കരകളിലും പിരിക്കുമ്പോൾ എല്ലാ 2 മണിക്കൂർ 4 മണിക്കൂർ കളക്ഷന് വേണ്ടി ഇറങ്ങിയിട്ടാണ് ഈ സംഖ്യയെല്ലാം സ്വരൂപിക്കാൻ കഴിഞ്ഞത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച മഹല്ല് ഭാരവാഹികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ഇതിന്റെ സംഘാടകർ, എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളൊക്കെ ഇവരെ സമീപിക്കുമ്പോൾ ആരൊക്കെ തുറന്ന മനസ്സോടെ ഇടപെടുകയും നമ്മുടെ നാടിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമാണ്. ആ ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് വേണ്ടി ഇറങ്ങിയാൽ നാടൊന്നാകെ മനസ്സ് തുറക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഈ ഒരു പ്രക്രിയ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ മഹല്ല് കൂട്ടായ്മയിലൂടെ ഇനിയും ഏതെങ്കിലുമൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സമാഹരിക്കാൻ കഴിയും എന്ന വലിയൊരു പ്രതീക്ഷയും നമുക്ക് നൽകുന്നുണ്ട്. അള്ളാഹു എല്ലാം വിജയിപ്പിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് സിയാനയുടെ ആ അസുഖം ഈ പണം കൊണ്ട് തന്നെ അള്ളാഹു താല ശിഫയാകുന്ന ഒരു മാഹൗൽ ഉണ്ടാക്കി തരുമാറാവട്ടെ. എല്ലാ ഖൈറും അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. രോഗശമനം കൊണ്ട് ആ കൊച്ചുകുട്ടികളെ അടക്കം അള്ളാഹു സമാധാനപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിയത് കൊണ്ട് ഇനി കളക്ഷൻ തുടരേണ്ടതില്ല എന്ന് മഹല്ല് സംയുക്ത സമിതി തീരുമാനിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ കളക്ഷനിൽ ഏർപ്പെട്ടുള്ളവരും ഇത് മനസ്സിലാക്കി ഇപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ള സംഖ്യ ഇൻഷാ അല്ലാഹ് ഇവിടെ എത്തിച്ചു തന്നാൽ മതി. കൂടുതൽ ഇനി കളക്ഷൻ ഇപ്പം നടത്തേണ്ടതില്ല എന്ന വിവരം കൂടി അറിയിക്കുന്നു.